അനിയത്തിയുടെയും ഭർത്താവിന്റെയും ഉപദ്രവം മൂലം വീട് വിട്ടിറങ്ങിയ നടി ബീന കുമ്പളങ്ങിയെ സീമാജി നായർ ഇടപെട്ട് ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റിയതടക്കം വാർത്തകളിൽ ഏറെ പ്രാധാന്യം നേടിയിരുന്നു. ഇപ്പോഴിതാ നടി ബീന കുമ്പളങ്ങി ഗുരുതരമായ രോഗത്തിന്റെ പിടിയിലമർന്നു കഴിഞ്ഞുവെന്ന് നടി സീമാജി നായർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബീന കുമ്പളങ്ങിയുടെ ചികിത്സാ സഹായത്തിന് പണം തേടിക്കൊണ്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നുവെന്നും അമ്മ സംഘടനയാണ് ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതെന്നും സീമ കുറിച്ചു. ബീന കുമ്പളങ്ങിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്കിൽ പങ്കുവച്ചുള്ള കുറിപ്പിലാണ് സീമ ഇക്കാര്യം പറഞ്ഞത്. സീമയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: നമസ്കാരം. ഇന്നലെ 16-ാം തീയതി ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷ് ഇടാൻ പറ്റാഞ്ഞത് മിനിഞ്ഞാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരുന്നു. പക്ഷേ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തുപോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തല ചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവർ എല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കുവാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവുമാണത്. പ്രസംഗിച്ചവർ ആരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനം ഉയർത്തെഴുന്നേൽക്കണം. എഴുന്നേറ്റേ മതിയാവൂ. ചേച്ചി, വൈകിയെങ്കിലും ഈ പേജിലൂടെ ഒരു പിറന്നാൾ ആശംസകൾ. ആശ്രയിക്കാൻ ആരുമില്ലാത്ത ബീന കുമ്പളങ്ങിക്ക് താരസംഘടനയായ അമ്മ വീട് വച്ച് നൽകിയിരുന്നു. എന്നാൽ ഈ വീട് ബന്ധുക്കൾ കൈക്കലാക്കുകയായിരുന്നു. നടി സീമാജി നായർ ഇടപെട്ടാണ് ബീന കുമ്പളങ്ങിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പിന്നീട് പോലീസ് ഇടപെട്ട് വീട് തിരിച്ചെടുത്തു. എന്നാൽ ആ വീട്ടിൽ താമസിക്കാൻ യോഗ്യമായ അവസ്ഥയായിരുന്നില്ല. വീണ്ടും പുനർനിർമ്മാണം നടത്തി വീട് താമസയോഗ്യമാക്കി വരവെയാണ് ബീന കുമ്പളങ്ങിക്ക് ഗുരുതരമായ രോഗം ബാധിക്കുന്നതും അത് തിരിച്ചറിയപ്പെടുന്നതും. വീണ്ടും ചികിത്സയുമായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു പിന്നീട് ചെയ്തത്. അഭിനയിച്ചത് ചെറിയ വേഷങ്ങളാണെങ്കിലും മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ നടിയാണ് beena kumbalangi. Kalyanaraman, ചതിക്കാത്ത ചന്തു തുടങ്ങിയ സിനിമകളിൽ ബീന കുമ്പളങ്ങി ചെയ്ത വേഷങ്ങൾ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.